യുവനടി ടാനിയ തൂങ്ങി മരിച്ചു. താരത്തിന്റെ മരണത്തിൽ പ്രമുഖ ക്രിക്കറ്റ് താരത്തെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി. നടിയും ഫാഷൻ ഡിസൈനറും മോഡലുമായ യുവതിയുടെ മരണത്തിൽ IPL cricket താരത്തെ ചോദ്യം ചെയ്തേക്കുമെന്ന് റിപ്പോർട്ട്. ഗുജറാത്ത് സൂറത്ത് സ്വദേശിനി 28-കാരിയായ ടാനിയ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് IPL താരമായ അഭിഷേക് ശർമ്മയിലേക്ക് അന്വേഷണം നീളുന്നത്. മരണത്തിന് മുമ്പ് യുവതി അഭിഷേക് ശർമ്മയ്ക്ക് വാട്സ്ആപ്പ് സന്ദേശം അയച്ചതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. യുവ മോഡലായ ടാനിയ സിംഗിനെ തിങ്കളാഴ്ച രാവിലെയാണ് സൂറത്തിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് യുവതിയുടെ ഫോൺ വിളി വിവരങ്ങളും മറ്റും പരിശോധിച്ചിരുന്നു. ഈ പരിശോധനയിലാണ് അഭിഷേക് ശർമ്മയുമായുള്ള ബന്ധം വ്യക്തമായത്. IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ് അഭിഷേക് ശർമ്മ. ടാനിയയും അഭിഷേകും തമ്മിൽ സൗഹൃദത്തിലായിരുന്നുവെന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. ടാനിയ അവസാനമായി അഭിഷേകിന് വാട്സ്ആപ്പ് സന്ദേശം അയച്ചിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. എന്നാൽ ഈ സന്ദേശത്തിന് അഭിഷേക് മറുപടി നൽകിയിരുന്നില്ല. ടാനിയയുടെ നമ്പർ അഭിഷേക് ബ്ലോക്ക് ചെയ്തിരുന്നതായാണ് വിവരം. സാമൂഹിക മാധ്യമങ്ങളിലടക്കം ടാനിയയുടെ സന്ദേശങ്ങൾക്ക് ഇയാൾ മറുപടി നൽകിയിരുന്നില്ല എന്നും വിവരങ്ങളുണ്ട്. അതേസമയം അഭിഷേകും യുവതിയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചോ ഇവർ അയച്ച സന്ദേശം എന്താണ് എന്ന് സംബന്ധിച്ചോ പോലീസ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കേസിൽ അഭിഷേകിനെ നോട്ടീസ് അയച്ച് വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. എന്തായാലും ഇനി ടാനിയയില്ല. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.